So Jasmine Gabri topic ഇന്ന് ലാലേട്ടൻ ചർച്ച ചെയ്ത സമയത്ത് sibin പറഞ്ഞൊരു കാര്യമുണ്ട്. ജാസ്മിനും ഗബ്രിയും ചേർന്ന് പ്രേക്ഷകരെ പറ്റിക്കുകയാണ്, ഡ്രാമ കളിക്കുകയാണ്. അതായത് ഗബ്രിയെ കൊണ്ട് പ്രണയം പറയിപ്പിക്കാനായിട്ടുള്ള അവസരങ്ങൾ jasmine ഒരുക്കി കൊടുക്കും. അപ്പോൾ gabri അത് പറയും, അത് പറയുമ്പോൾ jasmine തിരിച്ചത് പറയും. അങ്ങനെ പ്രേക്ഷകരെ ഇരുവരും ചേർന്ന് കബളിപ്പിക്കുകയാണെന്നാണ് DJ sibin ഇന്ന് ലാലേട്ടന്റെ മുന്നിൽ ചോദ്യങ്ങൾക്ക് ഉത്തരമായി പറയുന്നത്. മാത്രമല്ല പുള്ളി ഒരു കാര്യം പറഞ്ഞത്, ഇങ്ങനെ ഉമ്മ കൊടുക്കുന്നതായിട്ടൊക്കെ കാണിക്കും, പക്ഷേ ആ കൊടുക്കുന്ന ഇപ്പൊ ജാസ്മിന്റെ കൈ പിടിച്ച് ഉമ്മ വയ്ക്കുന്നതായിട്ട് കാണിച്ചിട്ട് gabri ഗബ്രിയുടെ കൈ തന്നെ ഉമ്മ വയ്ക്കും എന്നൊക്കെ പറയുന്നുണ്ട്. അതൊന്നുമില്ല സിബിനെ, അത് സിബിനെ ശ്രദ്ധിക്കാത്തതുകൊണ്ടാണ്. കറക്റ്റ് gabri ജാസ്മിന്റെ കൈ തന്നെ ഉമ്മ വയ്ക്കാറുണ്ട്. അത് ചിലപ്പോൾ പെട്ടെന്ന് ഒരു മിന്നാരം പോലെ കാണുന്നതുകൊണ്ട് സിബിന് തോന്നിയതായിരിക്കും. ഉമ്മയൊക്കെ കൊടുക്കുമ്പോൾ കറക്റ്റായിട്ട് തെറ്റാതെ കൊടുക്കുന്നുണ്ട്, അതൊക്കെ കറക്റ്റാണ് കേട്ടോ. അവിടെ ഒന്നും മിസ്റ്റേക്സ് ഒന്നും ഞാൻ കണ്ടിട്ടില്ല. ഉമ്മ കറക്റ്റായിട്ട് എവിടെയാണോ ഉദ്ദേശിക്കുന്നത് അവിടെ തന്നെ, കയ്യിലാണെങ്കിൽ കൈ തന്നെ കൊടുക്കും, മാറിപ്പോത്തൊന്നുമില്ല. പക്ഷേ ഇവിടെ DJ സിബിൻ്റെ ഒരു ഗെയിം അത് നമുക്ക് ഈ ഒരു സ്റ്റേറ്റ്മെന്റിൽ നിന്ന് മനസ്സിലാക്കാം. അതായത് ഇവർ രണ്ടുപേരും ഓഡിയൻസിനെ കബളിപ്പിക്കുന്നു എന്നുള്ളൊരു ടോപ്പിക്ക് തന്നെയായിരിക്കും ഇനി സിബിൻ്റെ ഗെയിം മുന്നോട്ട് പോകാൻ പോകുന്നത്. അതിനുള്ള ഒരു തുറുപ്പ് ചീട്ട് ലാലേട്ടൻ ഇട്ട് കൊടുത്തു, വീഡിയോ ക്ലിപ്സ് ഒക്കെ കാണിച്ചിട്ട് എല്ലാവർക്കും ഇട്ട് കൊടുത്തു. അപ്പോൾ സിബിൻ്റെ ഗെയിം ഇങ്ങനെ ആയിരിക്കും, ഇവർ ഓഡിയൻസിനെ കബളിപ്പിക്കുന്നു, ഡ്രാമ കളിക്കുന്നു രണ്ടുപേരും ചേർന്ന്. സോ അവരതല്ല എന്ന് പ്രൂവ് ചെയ്യേണ്ട ഉത്തരവാദിത്വം അവരുടെ തലയിൽ വരും. അവർ ജെനുവിനാണ്, അല്ലെങ്കിൽ അവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടെന്ന് പറയുന്ന ഇഷ്ടം അത് ജെനുവിനാണ്, അത് ഡ്രാമയായിരുന്നില്ല എന്ന് ബോധിപ്പിക്കേണ്ട ഉത്തരവാദിത്വം ഇനി ഇരുവരുടെയും തലയിലേക്ക് വരികയാണ്. അതായത് ഇനിയിപ്പോൾ അവർക്ക് സമ്മതിക്കേണ്ടി വരും പരസ്പരം ഇഷ്ടമുണ്ട് എന്ന് അവർക്ക്. അതായത് ഇപ്പോൾ സമ്മതിച്ചതുപോലെ ഇന്നിപ്പോൾ ലാലേട്ടൻ്റെ മുന്നിൽ ജാസ്മിന് പറയേണ്ടി വന്നില്ലേ, അതുപോലെ തന്നെ അവർക്ക് ഓരോ തവണയും പറയേണ്ടി വരും, ഡ്രാമയല്ല, പ്രേക്ഷകരെ പറ്റിക്കുന്നില്ല, എനിക്ക് ഗബ്രിയെ ഇഷ്ടമാണ്, ഗബ്രിക്ക് എന്നെ ഇഷ്ടമാണ്. ഇത് അവർക്ക് കണ്ടിന്യൂ ചെയ്യേണ്ടി വരും. ഇല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പോയിന്റിൽ ഇവരിനി വിട്ടു നിന്നു എന്ന് വെച്ചോ, അപ്പൊ ഹൗസ് മേറ്റ്സിന്റെ ഗെയിം പ്ലാൻ എന്തായിരിക്കും? ഇപ്പൊ എങ്ങനെ ഇരിക്കുന്നു? നമ്മൾ അന്നേ പറഞ്ഞില്ലേ ഇത് ഡ്രാമയാണ്, സംഗതി നെഗറ്റീവ് ആണെന്ന് പറഞ്ഞപ്പോൾ രണ്ടുപേരും കൂടെ പതിയെ അങ്ങ് പിൻവലിഞ്ഞു. അപ്പൊ ഈ തരത്തിൽ ആ ഗെയിമിനെ മാറ്റും. അപ്പൊ ഇതുകൊണ്ട് ചെകുത്താനും കടലിനും ഇടയിൽ പെട്ടിരിക്കുകയാണ് ജാസ്മിനും ഗബ്രിയും. സിബിനെ പോലെ ഒരു ഒന്നാന്തരം ഗെയിമർ അവിടെയുണ്ട്. പുള്ളിയുടെ അടുത്ത് പിടിച്ചിരിക്കുക എന്ന് പറയുന്നത് വലിയ പാട് തന്നെയാണ്. പക്ഷെ ജാസ്മിനൊക്കെ പറ്റും, അതിനുള്ള ടാലന്റ് ഉണ്ട്. പക്ഷേ ജാസ്മിനെയും ഗബ്രിയും അടിക്കാനുള്ള വടി ഇപ്പോൾ സിബിന്റെ കയ്യിൽ കിട്ടിയിരിക്കുകയാണ്. അതിനെ എങ്ങനെ തടയും ഇവര്? എങ്ങനെ അവർ പ്രൂവ് ചെയ്യും അവരുടെ റിലേഷൻഷിപ്പ് ഡ്രാമയല്ല ജെന്യൂൻ ആണെന്ന്? അവിടെയാണ് ജാസ്മിനും ഗബ്രിയും നേരിടാൻ പോകുന്ന ഏറ്റവും വലിയ ചലഞ്ച് എന്ന് പറയുന്നത്. നമുക്ക് നോക്കാം. കൂടുതൽ അപ്ഡേറ്റുകളുമായിട്ട് വീണ്ടും കാണാം.